ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കന്മാര്, അപ്പച്ചന്മാര്, അമ്മച്ചിമാര്, വല്യപ്പച്ചൻ, വല്യമ്മ, അല്ല പുതിയ കുടുംബങ്ങൾ, പുതിയ കുടുംബങ്ങൾ ആദ്യമായിട്ട് ടോക്ക് കേൾക്കുന്നവര് എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷം, നിങ്ങൾക്കതിലും സന്തോഷം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിന്റെ കരുണയാൽ ധ്യാനം നന്നായി പോകുന്നതിനെ ഓർത്ത് സ്വയം മഹത്വപ്പെടുത്തുന്നു. നിങ്ങൾ ഇന്നലെ സ്ട്രോങ് ആയി പ്രാർത്ഥിച്ചായിരുന്നല്ലോ അല്ലേ? ഇന്നും കൂടെ അങ്ങ് പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് അഭിഷേക പ്രാർത്ഥനയൊക്കെയുള്ള ദിവസമാണ്. നല്ല കൃപയിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചോ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മളെ ആ ഇന്ന് വ്യാഴാഴ്ചയല്ലേ, നമ്മുടെ ദിവസമാണല്ലോ. നമുക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവെ, ഞാൻ പ്രത്യേകം ഒന്ന് രണ്ട് നിയോഗം വെക്കാണ്. ഇവരെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം സംഭവിക്കാൻ ഇടവരട്ടെ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാം തിരുവചനം, Book of Proverbs chapter one verse seven. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധരുടെ ജീവിതം ഇത് ശരിവെക്കുന്നു. ഈ വചനം ആ വചനത്തെ വിശുദ്ധരുടെ ജീവിതം ശരിവെക്കുന്നു എന്നുള്ളതാണ്. അതിലതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവഭക്തിയാണ് അറിവിന്റെ ഉറവിടം. Praise the Lord എന്ന് പറഞ്ഞാൽ അല്ലെ, ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം, അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ മാർഗ ദൈവഭക്തി. അങ്ങനെ അങ്ങനെ ഒരുപാട് വചനങ്ങള് സുഭാഷിത, പ്രഭാഷക, ജ്ഞാനം, അങ്ങനത്തെയുള്ള സഭാപ്രസംഗന്റെ വചനങ്ങളിൽ, സങ്കീർത്തനത്തിലൊക്കെ ഒരുപാട് വചനങ്ങൾ അങ്ങനെ കിടക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവഭക്തിയാണ് അറിവിന്റെ ഉറവിടം എന്ന് പറയുമ്പോൾ ബൈബിളിൽ തന്നെ അല്ലെ, മനുഷ്യൻ അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല എന്ന് വചനമുണ്ട് അല്ലെ. പിതാവായ ദൈവത്തെയും പുത്രനായ യേശു, പിതാവായ ദൈവത്തെ അവൻ അയച്ച പുത്രനായ യേശുവിനെ അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ എന്ന വചനമുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ബൈബിളില് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന എച്ച് ടു ഒ അല്ലെങ്കിൽ ഓരോ ഇക്വേഷൻ, ആ ഒരു അറിവിനെ കുറിച്ച് മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് ഒരു കാര്യമുണ്ട്. അത് വിശുദ്ധരുടെ ജീവിതം ശരിവയ്ക്കാൻ പറയുന്ന കാര്യം. വിശുദ്ധ ഫൗസ്തീന എന്റെ ഓർമ്മ അനുസരിച്ച് രണ്ടാം ക്ലാസ്സോ അങ്ങനെ വളരെ കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള എന്റെ ഒരു ഓർമ്മയെന്ന് പറയുന്നതാണ്. അപ്പൊ പക്ഷേ അത് ഒന്നും പഠിക്കും അങ്ങനെ ഒന്നും ചെയ്തില്ല. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു ഒരു എന്താ പറയണത്, ഒരു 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 ഡോക്ടറേറ്റ് ഇല്ല, ഡിഗ്രി ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഒരു വേദപാരംഗത എന്ന പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയണത്, വലിയമായ ദൈവശാസ്ത്ര രഹസ്യങ്ങൾ എത്രയോ മനോഹരമായിട്ട് അത് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഠിക്കേണ്ടതില്ല, എല്ലാം ദൈവം കൊണ്ട് വെളിപ്പെടുത്തിക്കോളും എന്നുള്ള ചില ചിന്തയുള്ള ആൾക്കാരുണ്ട്. ഓടിച്ചിപ്പാലം കിടത്ത് നമുക്ക് ബുദ്ധി ദൈവം തന്ന ഇവിടെ സെന്റ് തോമസ് അക്വിനാസും സെന്റ് അഗസ്റ്റിനും അങ്ങനെയൊക്കെയുള്ള ബുദ്ധി ബുദ്ധിയുടെ അതുപോലെയുള്ള ദൈവത്തിന്റെ ഗിഫ്റ്റ് ഉപയോഗിച്ചാൽ അവിടെ നിൽക്കുകയാണ്. അതെല്ലാം നിങ്ങൾ മറക്കരുത്. പക്ഷെ ഇതിന്റെ ബാലൻസ് നമ്മൾ എടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ അപ്പൊ ഫൗസ്റ്റീനോട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിപ്പിക്കുന്ന കാര്യം എനിക്ക് നിന്നെ പഠിപ്പിക്കാൻ ഒരു സെക്കൻഡ് പോരേ.
മനസ്സിലാകുന്നുണ്ട്? അപ്പൊ അതുകൊണ്ടാണ് ദൈവശാസ്ത്രമൊക്കെ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ബൈബിള് പഠിക്കുമ്പോൾ, ഓരോ വായിക്കുമ്പോൾ അതൊക്കെ ഈശോയോടുള്ള ഭക്തിയോടുകൂടി, അതായത് അതൊരു പ്രാർത്ഥനയിലാണ് ഇതെല്ലാം നടക്കേണ്ടത്. അതുകൊണ്ടാണ് സ്കൂളിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ നിങ്ങളൊന്ന് പ്രാർത്ഥനയിൽ പഠിച്ചേ, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പഠിച്ചേ, നിങ്ങളൊന്ന് വചനം വായിച്ചുകൊണ്ട് പഠിച്ചേ, ദൈവഭക്തി രാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോയി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച്, അപ്പം ചെറിയ പാപം വന്നാൽ വേഗം പോയി കുമ്പസാരിച്ച്, അങ്ങനെ ദൈവഭക്തി എന്നത് പഠിച്ച് എന്റെ സഹോദരങ്ങളെ, അതായത് ഇപ്പൊ നമുക്ക് മനസ്സിലാകാത്ത ഈ കൊനഷ്ടൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വിശ്വാസം എടുത്ത് കളയുന്നത്, അതൊക്കെ നമുക്ക് ജ്ഞാനത്തിൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുമ്പോൾ തന്നെ മനസ്സിലാകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അറിവിന്റെ അത് അത് ഇതിന്റെ എല്ലാത്തിന്റെ കാര്യങ്ങൾ ദൈവം ഒരു ജ്ഞാനത്തിൽ നമുക്ക് കൊണ്ട് വെളിപ്പെടുത്തി തരും. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ അതെന്താ എല്ലാം പറയുന്നില്ല, അതായത് എന്നാ പറയുന്നത്, വേരുകളുടെ ഗുണം, അത് ഇത് ഇതൊക്കെ വെളിപ്പെടുത്തി തരും. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ പാവപ്പെട്ട അല്ലെങ്കിൽ പാവപ്പെട്ട എന്ന് പറഞ്ഞാൽ ചില മനുഷ്യരെ കണ്ടിട്ടില്ല, വേറെ ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ എല്ലാ ചെടികളും എല്ലാ കാര്യങ്ങളും ഒരു ജ്ഞാനമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ, അതുകൊണ്ട് ഞാൻ കുട്ടികളെയും കോളേജിൽ പഠിക്കുന്ന എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണ് നമ്മുടെ വിശ്വാസത്തിലും വചനത്തിലും ദൈവഭക്തിയിലും വേണം നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതൊന്നും നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവഭക്തി ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായത് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കാവുന്ന, മനുഷ്യർക്ക് ഉപദേശം കൊടുക്കാവുന്ന സകല കാര്യങ്ങൾ അറിവ് ദൈവം തരും. വിശ്വസിക്കണം. അത് വിശുദ്ധരുടെ ജീവിതം അത് ശരിവെക്കുന്നുണ്ട്. ഒരുപാട് വിശുദ്ധരുടെ ജീവിതം. കർത്താവ് അനുഗ്രഹിക്കുന്ന ചെറിയ മഴയൊക്കെ പൊഴിയുന്നുണ്ട്, സ്വർഗത്തിന് വലിയ ഇഷ്ടമായി. ശരി കേട്ടോ, പ്രാർത്ഥിക്കാം. കൂടെ ചെയ്യേണ്ട ധൈര്യമായിരിക്കണം, ഒന്നും പുറകോട്ട് പോകരുത്, നമുക്ക് പിടിച്ചു നിൽക്കണം കേട്ടോ. സ്തുതിക്കാവോ? ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, എന്റെ പിതാവേ, മനസ്സറിഞ്ഞിവരെ ആശീർവദിക്കുക. എത്രയോ സ്നേഹത്തോടെയാണ് ഇവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കർത്താവേ. ആ പ്രാർത്ഥന കേട്ട് എത്ര അനുഗ്രഹം ഇവര് വഴി എനിക്ക് തന്നിട്ടുണ്ട് കർത്താവ്. അതുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഇവരെ അനുഗ്രഹിക്കുകയാണ് കർത്താവ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഒരാൾ പോലും കർത്താവ് എന്തെങ്കിലും അനുഗ്രഹം കിട്ടാതെ പോകരുത് കർത്താവെ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് കണക്കാക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ജോയൽ രണ്ട് പതിനേഴ് പ്രകാരം യേശുവിന്റെ നാമത്തിൽ ഇവരെ ആശീർവദിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ഉദ്യമങ്ങളെയും നിങ്ങളുടെ സമസ്ത മേഖലയുടെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. നിങ്ങളെ ശല്യപ്പെടുന്ന പൈശാചിക ശക്തികള്, ദുഷ്ടാരൂപികളുടെ ആക്രമണങ്ങൾ, ദുഷ്ടമൃഗങ്ങള്, ദുഷ്ടമനുഷ്യരുടെ എല്ലാ കുതന്ത്രങ്ങളും യേശു നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിലുള്ള എല്ലാ തരത്തിലുള്ള കലഹത്തിന്റെ, ഭിന്നത, വഴക്കിന്റെ കെട്ടുകളിൽ യേശു നാമത്തിൽ അഴിച്ചു വിടുവിക്കുന്നു. ശല്യ സമാധാനം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം അനുഗ്രഹമായി മാറട്ടെ. കർത്താവായ ദൈവമേ, ഹൃദയ ദുഃഖമുള്ളവർക്ക് സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അസമാധാനമുള്ളത് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ കരുണയ്ക്ക് സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.